പൂർത്തിയാകാത്ത പൂജകളിൽ നിന്ന് തുടങ്ങി വീണ്ടും ഒരു വൈശാഖോത്സവ കാലം കൂടി വന്നു കഴിഞ്ഞു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ആദ്യ ശീവേലി നടന്നു. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുന്നു എന്നതാണ് ശീവേലിയുടെ സങ്കല്പം. പതിനൊന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇക്കരെ കൊട്ടിയൂരിൽ വാണരുളുന്ന ഉമാമഹേശ്വരന്മാർ ഭരണാധികാരികൾക്കൊപ്പം അക്കരെ കൊട്ടിയൂർ സന്നിധിയിലേക്ക് എഴുന്നള്ളിയതിനു ശേഷമുള്ള ആദ്യ ശീവേലിയാണ് ഇന്ന് നടന്നത്. വർഷത്തിൽ വെറും ഇരുപത്തെട്ട് ദിവസം മാത്രം പ്രവേശനം അനുവദിച്ചിരിക്കുന്ന അക്കരെ കൊട്ടിയൂരിലേക്ക് മഹാദേവനെ കാണുവാൻ വിശ്വാസികളെത്തുന്ന ഇവിടത്തെ പൂജകളും ആചാരങ്ങളും മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ സാധിക്കില്ല. പ്രകൃതിയോട് ചേർന്നുള്ള പൂജകളും അനുഷ്ഠാനങ്ങളും ചടങ്ങുകളുമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തെയും വൈശാഖ മഹോത്സവത്തെയും വ്യത്യസ്തമാക്കുന്നത്. എല്ലാവരും ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന വൈശാഖോത്സവത്തിന് പിന്നിലെ വിശ്വാസങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
ആ നടയുടെ അവിടെ ഉണ്ടോ? പുറത്ത് നടയുടെ അവിടെ.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനവും ബാവലിപ്പുഴ ഒഴുകി ശുദ്ധി വരുത്തിയ ക്ഷേത്രസ്ഥാനവും മഴയുടെ പുണ്യസാന്നിധ്യവും ചേരുന്ന കൊട്ടിയൂർ ക്ഷേത്ര ദർശനം വിശ്വാസികൾക്കൊരു പുണ്യതീർത്ഥാടനം കൂടിയാണ്. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone nine three eight three four six two four double two.